നമസ്കാരം. രണ്ടായിരം ആണ്ടിലെ ഡിസംബർ പതിനേഴ് അതിരാവിലെ മൂന്ന് മണി കഴിഞ്ഞ് പതിനഞ്ച് മിനിറ്റ്. ആ സമയത്ത് കൽക്കത്തയിലെ മാണിക്യത്തല പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കോള് വന്നു. ആ സമയത്ത് വരുന്ന കോളുകൾ മിക്കവാറും കുഴപ്പം പിടിച്ചതായിരിക്കുമെന്ന് അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ആ കോൾ എടുക്കുന്ന സമയത്തെ ആ പോലീസുകാരൻ അറിയാം. കോൾ എടുത്തതും മറുഭാഗത്തു നിന്നുള്ള ആള് ഉറക്കെ ആ പോലീസുകാരനോട് പറഞ്ഞു, സാർ എത്രയും പെട്ടെന്ന് ഇവിടേക്ക് ആളുകളെ അയക്കണം, സാർ ആറു പേരാ മരിച്ചിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞിട്ട് അയാൾ ആ സ്ഥലത്തിന്റെ അഡ്രസ്സും പോലീസുകാരനോട് പറഞ്ഞു. രാവിലെ ആളുകൾ കബളിപ്പിക്കാൻ വേണ്ടിയും ഇത്തരത്തിലുള്ള വാർത്തകൾ വിളിച്ചു പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ കേട്ട കാര്യം ശരിയാണോ എന്നൊരു സംശയം ആ സമയത്ത് ആ കൊള്ളത്ത് പോലീസുകാരന് തോന്നുകയും ചെയ്തു. പക്ഷെ കേട്ടിരിക്കുന്നത് ആറു പേർ കൊല്ലപ്പെട്ടു എന്നാണ്. അതുകൊണ്ട് തന്നെ ആ വിവരം അന്വേഷിച്ചല്ലേ പറ്റൂ. അയാൾ ഉടൻ തന്നെ സ്റ്റേഷന് സമീപത്തുള്ള ക്വാർട്ടേഴ്സിലെ ഓഫീസർ ഇൻ ചാർജ് ദ്വിജൻ ചാറ്റർജിയെ വിളിച്ചു. ശരിക്കും ദ്വിജൻ ചാറ്റർജി ആ മാണിക്കത്തല സ്റ്റേഷനിൽ നിന്ന് ക്വാർട്ടേഴ്സിലേക്ക് മടങ്ങിയിട്ട് ഏകദേശം ഒരു ഒന്നര മണിക്കൂറേ ആകും. ദ്വിജൻ ഒന്ന് ഉറങ്ങിത്തുടങ്ങി കാണുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഒ സിയെ വിളിക്കുന്നതിൽ പോലീസുകാരന് ഒരു വിഷമമുണ്ടായിരുന്നു. പക്ഷെ അയാൾ വിളിച്ചോടും തന്നെ ഒ സി ദ്വിജൻ ചാറ്റർജി ഫോൺ കയ്യിലെടുത്തു. കാര്യം കേട്ടതും ദ്വിജൻ അതിവേഗം റെഡിയായി ആ സംഭവ സ്ഥലത്തേക്ക് നീങ്ങി. ദ്വിജൻ ചാറ്റർജിയുടെ കാറ് സംഭവ സ്ഥലമായ മുരാരി പൊക്കൂറിനെ സമീപിക്കുമ്പോൾ ദ്വിജൻ ഒരു കാര്യം കണ്ടു. ആ സംഭവം നടന്നു എന്ന് പറയുന്ന സ്ഥലത്ത് ഒരുപാട് ആളുകൾ കൂടി നിൽക്കുകയാണ്. ഏകദേശം മുന്നൂറോളം ആളുകൾ ആ രാത്രിയിലും അവിടെ കൂടി നിൽക്കുന്ന കണ്ടപ്പോൾ ദ്വിജന് സംഭവത്തിന്റെ ഗൗരവം മനസ്സിലായി. ഒരു മൂന്ന് നില ബിൽഡിങ്ങിന് മുന്നിലുള്ള ഗേറ്റിനടുത്തായിട്ടാണ് ആ ആൾക്കൂട്ടം കൂടി നിൽക്കുന്നത്. ആ ആൾക്കൂട്ടത്തിനെ വകഞ്ഞു മാറ്റി ബിൽഡിങ്ങിലേക്ക് കടക്കാൻ തന്നെ ബുദ്ധിമുട്ടെന്ന് മനസ്സിലായ ദ്വിജൻ ഉടൻ ലാൽ ബസാറിലെ കൺട്രോൾ റൂമിലേക്ക് വിളിച്ചു. ഞാൻ മാണിക്കത്തല ഒ സിയാണ്, ഞാനിവിടെ മുരായി പുക്കൂറിലുണ്ട്. ഇവിടെ സിക്സ്റ്റീൻ ജെ ക്യൂവിൽ ഒരു പ്രശ്നമുണ്ട്, ആളുകൾ കൂടി നിൽക്കുകയാണ്. എത്രയും പെട്ടെന്ന് അഡീഷണൽ പോലീസിനെ ഇങ്ങോട്ട് അയക്കണം. അതുപോലെ സീനിയർ ഓഫീസേഴ്സിനെയും വിവരം അറിയിക്കണം. കാറിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ തന്നെ മാണിക്കത്തല പോലീസ് സ്റ്റേഷനിലെ ഓഫീസർ ഇൻചാർജായ ദ്വിജൻ ചാറ്റർജി കൺട്രോൾ റൂമിൽ വിവരം വിളിച്ചു പറയുകയാണ്. പോലീസ് വാഹനം വന്നു നിന്നതും ആൾക്കൂട്ടത്തിന് ഒരു ആവേശമായി. ദ്വിജൻ ചാറ്റർജിയും കൂടെയുള്ള പോലീസുകാരും ഒത്തിരി ബുദ്ധിമുട്ടിയാണ് ആ പോലീസുകാർക്കിടയിലൂടെ വഴിയുണ്ടാക്കി ബിൽഡിങ്ങിന്റെ മുന്നിലേക്ക് വന്നത്. ഒരു മൂന്ന് നില ബിൽഡിംഗാണ് ദ്വിജൻ മുന്നിൽ കാണുന്നത്. ആ ബിൽഡിങ്ങിന്റെ ഏറ്റവും മുകളിലത്തെ നിലയിൽ പണി പൂർത്തിയായിട്ടില്ല എന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ വ്യക്തമാണ്. ദ്വിജനും കൂടെയുള്ളൊരു പോലീസുകാരനും താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് കടന്നു. ഗ്രൗണ്ട് ഫ്ലോറിൽ ശരിക്കും ഒരു വലിയ കോറിഡോർ ഉണ്ട്. ആ കോറിഡോറിന്റെ ഇരു പുറത്തുമായിട്ട് ഒത്തിരി മുറികളുണ്ട്. ആ മുറികളുടെ ഏറ്റവും അറ്റത്ത് വടക്ക് ഭാഗത്തായി കുറച്ച് ആളുകൾ കൂടി നിൽപ്പുണ്ട്. ദ്വിജിന്റെ കൂടെ ആ ബിൽഡിങ്ങിലേക്ക് കയറിയ ആളുകൾ ദ്വിജിനോട് പറഞ്ഞു, സാർ അവിടെയാണ്. കേൾക്കേണ്ട താമസം ദ്വിജിൻ ചാറ്റർജിയും കൂടെയുള്ള പോലീസുകാരനും നടന്ന് അങ്ങ് അറ്റത്തെ മുറിയിലെത്തി. ആ വടക്കേ അറ്റത്തുള്ള മുറിയുടെ പുറത്തായി ഏകദേശം ഒരു പത്തിരുപതോളം ആളുകൾ കൂടി നിൽപ്പുണ്ട്. പോലീസിനെ കണ്ടതും ആ ആൾക്കൂട്ടം വഴിമാറി. ദ്വിജിൻ വലത് ഭാഗത്ത് തുറന്നു കിടക്കുന്ന വാതിലിലൂടെ ആ മുറിയിലേക്ക് പ്രവേശിച്ചു. പത്തക്ക് പന്ത്രണ്ട് എന്ന അളവിലുള്ള ഒരു മുറിയിലേക്കാണ് ദ്വിജിൻ കടന്നത്. ആ മുറിയിൽ ഒരു കട്ടില് ചുവര് ചേർന്ന് കിടപ്പുണ്ട്. ആ കട്ടിലിന് സമീപത്ത് തറയിലായി ഒരു സ്ത്രീ കിടക്കുകയാണ്. ദ്വിജിൻ നടന്ന് ആ സ്ത്രീയുടെ അടുത്തേക്ക് വരുമ്പോൾ ദ്വിജിന്റെ കണ്ണുകൾ ആ കട്ടിലിലേക്ക് പതിഞ്ഞു. കട്ടിലിൽ അഞ്ച് പെൺകുട്ടികൾ അങ്ങനെ നിരന്ന് കിടക്കുകയാണ്. ആ പെൺകുട്ടികളെ നോക്കിയ ദ്വിജിൻ ശരിക്കും ഒന്ന് വിറച്ചു പോവുകയാണ്. അയാൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാഴ്ചയാണ് അയാൾ കാണുന്നത്. ആ പെൺകുട്ടികളുടെ ഏറ്റവും വലത് ഭാഗത്ത് ഏകദേശം ഒരു പതിനൊന്ന് പന്ത്രണ്ട് വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയോട് ചേർന്ന് രണ്ട് പെൺകുട്ടികൾ, അതിനും അപ്പുറത്ത് ചുവരി ചേർന്ന് ഏകദേശം ഒരു നാലോ അഞ്ചോ വയസ്സ് മാത്രം പ്രായമുള്ള രണ്ട് പെൺകുട്ടികളുമുണ്ട്. അവരെ കണ്ടാൽ തന്നെ അറിയാം അവർ ഇരട്ടകളാണ്. ആ അഞ്ച് പെൺകുട്ടികളുടെയും കഴുത്തിൽ ഷോളോ മഫ്ലറോ മുറുക്കിയിരിക്കുകയാണ്. തറയിൽ കിടക്കുന്ന സ്ത്രീയുടെ കഴുത്തിലും ഒരു ദുപ്പട്ട ചുറ്റി വലിച്ചു മുറുക്കിയിരിക്കുകയാണ്. ആ കാഴ്ചയിലേക്ക് വീണ്ടും നോക്കാൻ കഴിയാതെ ദ്വിജിൻ ചാറ്റർജി അറിയാതെ പുറകോട്ട് മാറിപ്പോവുകയാണ്. അയാൾ ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ ഇൻക്വസ്റ്റ് നടപടികൾ നടത്തിയിട്ടുള്ള ആളാണ്. ആക്സിഡന്റിൽ പറ്റിയ ആളുകളുടെ ബോഡി രണ്ടായി മുറിഞ്ഞു കിടക്കുന്ന കാഴ്ച വരെ അയാൾ കണ്ടിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടക്കുമ്പോൾ ഡോക്ടേഴ്സിനൊപ്പം നിൽക്കാനുള്ള ആൾ കൂടിയാണ് മാണിക്കത്തലയിലെ ഓഫീസർ ഇൻ ചാർജായ ദ്വിജിൻ ചാറ്റർജി. പക്ഷെ ഇപ്പോ അയാൾ ജീവിതത്തിൽ ആദ്യമായി കിടുങ്ങിപ്പോയിരിക്കുകയാണ്. ദ്വിജിൻ അയാളുടെ മൊബൈൽ ഫോൺ അടുത്തിരിക്കുന്ന പോലീസുകാരനെ കൊടുത്തിട്ട് അയാളോട് പറഞ്ഞു, ഡിറ്റക്റ്റീവ് ഡിപ്പാർട്ട്മെന്റിലെ ഡെപ്യൂട്ടി കമ്മീഷണർ വിളിക്ക്. താൻ കണ്ട കാഴ്ച ദ്വിജിൻ ചാറ്റർജിയെ ശരിക്കും ഞെട്ടിക്കുകയോ ഭയപ്പെടുത്തുകയോ ചെയ്തു എന്ന് പറയാം. അയാളുടെ ജീവിതത്തിൽ അയാൾ ഈ ശൈലിയിൽ ഒരു രംഗം ആദ്യമായിട്ടാണ് കാണുന്നത്. അയാൾക്ക് ആ ബോഡിയിലേക്ക് നോക്കാൻ പറ്റുന്നില്ല. ആ ഡെഡ് ബോഡികളിലേക്ക് നോക്കാനുള്ള കരുത്തില്ലാതെ ദ്വിജിൻ ചാറ്റർജി തിരിഞ്ഞ് ചുവറിലേക്ക് നോക്കുമ്പോൾ പോലീസുകാരൻ ദ്വിജിൻ പറഞ്ഞ ഡെപ്യൂട്ടി കമ്മീഷണറെ ഫോണിലേക്ക് വിളിച്ചു. ഫോൺ റിംഗ് ചെയ്യുന്ന ശബ്ദം കേട്ടതും ആ പോലീസുകാരൻ ദ്വിജിനോട് പറഞ്ഞു, സാർ റിംഗ് ചെയ്യുന്നുണ്ട്. അങ്ങനെ പറഞ്ഞിട്ട് അയാൾ ഫോണ് ദ്വിജിന്റെ കയ്യിലേക്ക് കൊടുത്തു. ഫോൺ കണക്ട് ആയതും ദ്വിജിൻ മറുഭാഗത്തുള്ള ആളോട് പറഞ്ഞു, ഹലോ സാർ, ഈ സമയത്ത് അങ്ങേ വിളിച്ച് ബുദ്ധിമുട്ടിച്ചതിൽ ക്ഷമ ചോദിക്കുന്നു. സാർ, ഞാൻ മാണിക്യത്തിലെ ഒ സി ദ്വിജിൻ ചാറ്റർജിയാണ്. സാർ, ഞാനിവിടെ മുരൈ പൊക്കൂറിൽ ഒരു ഫ്ലാറ്റിൽ എത്തിയിരിക്കുകയാണ്. സാർ, അങ്ങ് ഇവിടെ വരെ വരണം, സഹിക്കാൻ പറ്റുന്നില്ല സാർ, പിഞ്ചു കുട്ടികളെ സാർ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ പറയുമ്പോഴേക്കും ദ്വിജിന്റെ ശബ്ദം ഇടറുന്നുണ്ട്. ശരിക്കും അയാൾക്ക് തൻ്റെ വാക്കുകൾ പറഞ്ഞ് മുഴുവിപ്പിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. മറുഭാഗത്ത് ഡിറ്റക്റ്റീവ് ഡിപ്പാർട്ട്മെന്റിലെ ഡെപ്യൂട്ടി കമ്മീഷണർ വല്ലാത്ത അത്ഭുതത്തോടു കൂടിയാണ് ദ്വിജിന്റെ ശബ്ദം ശ്രവിച്ചത്. ദ്വിജിനെ അദ്ദേഹത്തിന് പരിചയമുണ്ട്. ഏത് സാഹചര്യത്തിലും മനസ്സാന്നിധ്യം വിടാത്ത ഒരു പോലീസുകാരനാണ് ദ്വിജിൻ ചാറ്റർജി. അയാൾ പോലും ഉലഞ്ഞു പോയെങ്കിൽ അവിടെ ദ്വിജിൻ കണ്ട കാഴ്ച അത്രയ്ക്ക് വേദനിപ്പിക്കുന്നതാകുമെന്ന് ആ നിമിഷത്തിൽ തന്നെ ഡെപ്യൂട്ടി കമ്മീഷണർക്ക് തോന്നി. അയാൾ ഉടൻ തന്നെ ചാടി എണീറ്റു. ദ്വിജിനോട് ഉടൻ അവിടെ എത്താമെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്ത ഡെപ്യൂട്ടി കമ്മീഷണർ റെഡിയാകാനായി തുടങ്ങുന്ന നിമിഷത്തിൽ തന്നെ അയാൾക്ക് വീണ്ടും ഒരു കോൾ വന്നു. ഈ പ്രാവശ്യം കോൾ വന്നത് ലാൽ ബസാറിലെ കൺട്രോൾ റൂമിൽ നിന്നാണ്. സർ, മുരേപുക്കറിൽ ഒരു കേസ് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ് സർ, ആറ് പേരാ കൊല്ലപ്പെട്ടിരിക്കുന്നത്, അവിടെ ആളുകൾ തടിച്ചുകൂടുകയാണ്. Deputy commissioner law and order അവിടേക്ക് റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിനെ അയക്കാൻ പറഞ്ഞിരിക്കുകയാണ് സാർ, എത്രയും പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലണമെന്ന് അദ്ദേഹം പറഞ്ഞു. അത് കേട്ടതും ഡിറ്റക്റ്റീവ് ഡിപ്പാർട്ട്മെന്റിന്റെ ആ ഡെപ്യൂട്ടി കമ്മീഷണർ കൺട്രോൾ റൂമിലെ ആ പോലീസുകാരോട് പറഞ്ഞു, ഓക്കെ, ഓ സി എന്നെ വിളിച്ച് കാര്യം പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, കമ്മീഷണറെ കൂടെ ഒന്ന് അറിയിച്ചേക്ക്. അങ്ങനെ പറഞ്ഞിട്ട് ഡെപ്യൂട്ടി കമ്മീഷണർ ഉടൻ തന്നെ മുരേപുക്കൂറിലേക്ക് തിരിച്ചു. ഈ സമയത്ത് ദ്വിജിൻ ചാറ്റർജി ഒന്ന് ശാന്തത കൈവരിച്ചു കഴിഞ്ഞു. അയാൾ വീണ്ടും ആ ഡെഡ് ബോഡികളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഏകദേശം ഒരു മുപ്പത് വയസ്സോളം പ്രായമുള്ള ഒരു സ്ത്രീയാണ് തറയിൽ കിടക്കുന്നത്. അവരുടെ കഴുത്തിൽ ശരിക്കും ബലമായിട്ട് തന്നെ ഒരു ദുപ്പട്ട ചുറ്റി വലിച്ചു മുറുക്കിയിരിക്കുകയാണ്. കട്ടിലിൽ കിടക്കുന്ന അഞ്ച് പെൺകുട്ടികളിൽ മൂത്ത കുട്ടിയുടെ കഴുത്തിൽ അതുപോലെ തന്നെ ഒരു ഷോള് വലിച്ചു മുറുക്കിയിരിക്കുകയാണ്. ഒരു രോമം കൊണ്ടുള്ള ഷോളാണ്. തൊട്ട് അടുത്ത് കിടക്കുന്ന കുട്ടിയുടെ കഴുത്തിൽ മുറുക്കിയിരിക്കുന്നത് ഒരു മഫ്ലറാണ്. ദ്വിജിൻ ആ എല്ലാ ബോഡികളും സസൂക്ഷ്മം ഒന്ന് നോക്കി. ആ കുട്ടികളെ കണ്ടാൽ അവര് ഉറങ്ങുകയാണെന്നേ പറയും. സുന്ദരികളായ അഞ്ച് പെൺകുട്ടികൾ. ആ അഞ്ച് പെൺകുട്ടികളും അവരുടെ അമ്മയുമാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ അത് വ്യക്തമാണ്. ദ്വിജിൻ ആ മുറി അങ്ങനെ ഒന്ന് നിരീക്ഷിക്കുമ്പോൾ അയാളുടെ കണ്ണുകൾ കട്ടിലിന്റെ പുറകിലുള്ള ജനാലയിൽ പതിഞ്ഞു. അവിടെ ഒരു പേപ്പർ തൂക്കിയിട്ടിരിക്കുകയാണ്. ശരിക്കും ഒരു പേപ്പർ മടക്കി ആ കമ്പിയിൽ അങ്ങനെ വെച്ചിരിക്കുകയാണ്. ദ്വിജിൻ ആ പേപ്പർ കയ്യിലെടുത്തു. അയാൾ ആ പേപ്പർ നിവർത്തി. ഞാൻ രാജേഷ് പോഡർ, ഞാനാണ് എൻ്റെ ഭാര്യയും അവളുടെ മക്കളെയും കൊന്നത്. ഇതിൽ മറ്റാർക്കും പങ്കില്ല. എൻ്റെ ഭാര്യയ്ക്ക് ദിഗ്വിജയ് ശർമ്മയുമായി ഒരു അവിഹിത ബന്ധമുണ്ട്. അതുകൊണ്ടാണ് എനിക്കിങ്ങനെ ചെയ്യേണ്ടി വന്നത്. വളരെ വ്യക്തമായ ഒരു കുറിപ്പാണ് ബ്രിജേഷ് പോഡാർ എന്ന വ്യക്തി എഴുതിയിരിക്കുന്നത്. കൊല നടത്തിയ വ്യക്തി ആരാണെന്ന് ഇതാ അസന്നിഗ്ധമായി ആ നിമിഷം തന്നെ തെളിഞ്ഞിരിക്കുകയാണ്. ആ നോട്ടിന്റെ അടിയിൽ ഇംഗ്ലീഷിലാണ് ബ്രിജേഷ് പോഡാർ സൈൻ ചെയ്തിരിക്കുന്നത്. ബ്രിജേഷ് പോഡാർ എന്ന പേരെഴുതി സൈൻ ചെയ്തിരിക്കുന്ന കണ്ട ദ്വിജൻ ചാറ്റർജി തിരിഞ്ഞ് പുറത്തേക്കുന്ന ആളുകളോട് ചോദിച്ചു, എവിടെ ഈ ബ്രിജേഷ് പോഡാർ? സാർ, അവൻ ദിഗ്വിജയ് ശർമ്മയെ അറ്റാക്ക് ചെയ്തിട്ട് ഓടി രക്ഷപ്പെട്ടു. ആ വാതിലിന് പുറത്തു നിൽക്കുന്ന ആളുകൾ പറഞ്ഞ ആ കമന്റ് കേട്ടുകൊണ്ടാണ് ദ്വിജൻ ചാറ്റർജി ആ മുറിയുടെ പുറത്തിറങ്ങിയത്. പുറത്തേക്കിറങ്ങിയ ദ്വിജൻ ചാറ്റർജിയോട് അവിടെ നിൽക്കുന്ന ആളുകൾ പറഞ്ഞു, സാർ, ഈ മുറിയിലാണ് ദിഗ്വിജയ് ശർമ്മ താമസിക്കുന്നത്. ആ മൂന്ന് നില ബിൽഡിങ്ങിൽ താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ഭാഗത്തുമായി പതിനൊന്ന് മുറികളാണ് ഉള്ളത്. അതിൽ ഏറ്റവും അറ്റത്തുള്ള രണ്ട് മുറികളിൽ മുഖാമുഖം താമസിക്കുകയാണ് ഈ ബ്രിജേഷ് പോഡാറും ദിഗ്വിജയ് ശർമ്മയും. അതിന്റെ മുകളിലത്തെ നിലയിലാണ് ആ ബിൽഡിങ്ങിന്റെ ഓണറും കുടുംബവും ഒക്കെ താമസിക്കുന്നത്. അവിടെ ഒരു ആറോളം മുറികളുണ്ട്. അതിന് മുകളിലത്തെ നില പണി പൂർത്തിയാകാതെ കിടക്കുകയാണ്. ദിഗ്വിജയ് ശർമ്മയെ അറ്റാക്ക് ചെയ്തിട്ട് ബ്രിജേഷ് പോഡാർ ഓടി രക്ഷപ്പെട്ടു എന്ന് കേട്ടതും പോലീസ് വിവരങ്ങൾ തിരക്കി തുടങ്ങി. ബ്രിജേഷ് പോധാറും അയാളുടെ ഭാര്യ റീത്തയും അവരുടെ അഞ്ച് പെൺമക്കളുമായിട്ട് ആ മുറിയിൽ താമസമാക്കിയിട്ട് കാലം കുറച്ചായി. യഥാർത്ഥത്തിൽ ഈ ബ്രിജേഷ് ഒരു ബീഹാർ നിവാസിയാണ്. അയാളും അയാളുടെ സഹോദരനും ചേർന്ന് കൽക്കത്തയിൽ മറ്റൊരു ഭാഗത്ത് ഒരു ചെറിയ വർക്ക്ഷോപ്പ് നടത്തുന്നുണ്ട്. ആശാരി പണികളുടേതായ ഒരു വർക്ക്ഷോപ്പ്. അതിൽ നിന്ന് കിട്ടുന്ന ഒരു ചെറിയ വരുമാനമാണ് ഈ ബ്രിജേഷിന്റെ വരുമാനം എന്ന് പറയുന്നത്. ബ്രിജേഷും റീത്തയും മക്കളും താമസിക്കുന്ന ആ മുറിയുടെ ഓപ്പോസിറ്റ് ദിഗ്വിജയ് ശർമ്മയും മകനുമാണ് താമസിക്കുന്നത്. ദിഗ്വിജയന്റെ ഭാര്യ ഇപ്പോ നാട്ടിലാണ്. അന്ന് രാത്രി ഏകദേശം രണ്ടര മണിയോടുകൂടി ശബ്ദം കേട്ട് ആ ഗ്രൗണ്ട് ഫ്ലോറിലെ ജയ്സ്വാളും പാണ്ഡെയും വാതിൽ തുറക്കുമ്പോൾ അവർ കാണുന്നത് ഇടത് കൈകൊണ്ട് വയറ് പൊത്തിപ്പിടിച്ച് വലത് കൈകൊണ്ട് ബ്രിജേഷിന്റെ കോളർ പിടിച്ചിരിക്കുന്ന ദിഗ്വിജയ് ശർമ്മയാണ്. പാണ്ഡെയും ജയ്സ്വാളും അവരുടെ മുറിയുടെ വാതിൽ തുറന്നു എന്ന് കണ്ടതും ദിഗ്വിജയ് ശർമ്മയെ തറയിലേക്ക് തള്ളിയിട്ട് പാണ്ഡെയുടെയും ജയ്സ്വാളിന്റെയും ഇടയിലൂടെ ബ്രിജേഷ് പോദർ ഓടുമ്പോ ദിഗ്വിജയ് ശർമ്മയുടെ മകൻ ഉറക്കെ വിളിച്ചു പറയുകയാണ്, അവൻ എന്റെ അച്ഛനെ കുത്തി. ശരിക്കും ആ നിമിഷത്തിലാണ് ദിഗ്വിജയ് ശർമ്മയ്ക്ക് കുത്ത് കിട്ടിയ കാര്യം പാണ്ഡെയും ജയ്സ്വാളും അറിയുന്നത് തന്നെ. ദിഗ്വിജയ് ഒരു കൈ വയൽ ചേർത്ത് പിടിച്ചിരുന്നതുകൊണ്ട് അവർക്ക് യഥാർത്ഥത്തിൽ ദിഗ്വിജയിന് എന്താണ് പറ്റിയെന്ന് ആ വാതിൽ തുറന്ന സമയത്ത് മനസ്സിലായിരുന്നില്ല. ദിഗ്വിജയിന്റെ മകൻ പറഞ്ഞത് കേട്ടതും അവർ തിരിഞ്ഞു നോക്കുമ്പോൾ ബ്രിജേഷ് ഓടിപ്പോകുന്ന കണ്ടത്. പാണ്ഡെയും ജയ്സ്വാളും ബ്രിജേഷ് ഓടിപ്പോകുന്ന കണ്ടതും ബ്രിജേഷിനെ ഒന്ന് നോക്കിയിട്ട് അവർ ഓടി ദിഗ്വിജയ് ശർമ്മയുടെ അടുത്തേക്ക് വന്നു. ആ സമയത്ത് കരഞ്ഞുകൊണ്ട് ദിഗ്വിജയിന്റെ മകൻ അച്ഛനെ താങ്ങാൻ ശ്രമിക്കുകയാണ്. ഗുരുതരമായി കുത്തേറ്റിരിക്കുകയാണ് ദിഗ്വിജയ് സിംഗിന്. കൂടുതലൊന്നും ആലോചിക്കാൻ നിൽക്കാതെ പാണ്ഡ്യൻ ജയ്സ്വാളും ദിഗ്വിജയിനെ എടുത്തു പൊക്കി പുറത്തേക്ക് കൊണ്ടുവരുമ്പോഴേക്കും മറ്റു മുറികളിൽ നിന്നൊക്കെ ആളുകൾ ഇറങ്ങിയിരുന്നു. അവരെല്ലാവരും കൂടി ചേർന്ന് ദിഗ്വിജയിനെ ആർ ജി കൗർ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ആർ ജി കൗർ ഹോസ്പിറ്റലിലേക്ക് ദിഗ്വിജയിനെ ഷിഫ്റ്റ് ചെയ്തപ്പോൾ അവരെല്ലാവരും ഒരു കാര്യം ശ്രദ്ധിച്ചു. ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ബ്രിജേഷ് പോധാറിന്റെ ഭാര്യ പുറത്തു വന്നതേയില്ല.
കുട്ടികളും പുറത്തു വന്നില്ല. ബാക്കി എല്ലാ മുറികളിൽ നിന്നും ആളുകൾ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. സംശയം തോന്നിയ ജയ്സ്വാളും പാണ്ഡെയും മറ്റാളുകളെയും കൂട്ടി അങ്ങനെയാണ് ബ്രിജേഷ് പോധാറിന്റെ ആ മുറിയുടെ മുന്നിലെത്തിയത്. മുറിയുടെ മുന്നിൽ അവരെത്തുമ്പോൾ ആ മുറി പുറത്തുനിന്ന് ലോക്ക് ചെയ്തിരിക്കുകയാണ്. പൂട്ടിടാതെ കുറ്റി മാത്രം ഇട്ടിരിക്കുകയാണ്. അകത്ത് ബ്രിജേഷ് പോധാറിന്റെ ഭാര്യയും പിള്ളേരും ഉണ്ടാവില്ല, അവരെങ്ങോട്ടെങ്കിലും പോയതായിരിക്കും. അങ്ങനെ ഒരു തോന്നലാണ് ആ കുറ്റി ഇട്ടിരിക്കുന്ന കണ്ടപ്പോ ജയ്സ്വാളിനും പാണ്ഡയ്ക്കും കൂടുള്ളവർക്കും ആദ്യം തോന്നിയത്. പക്ഷെ പെട്ടെന്നാ ആ കൂട്ടത്തിൽ ഒരാൾ ഒരു കാര്യം ശ്രദ്ധിച്ചത്. ആ മുറിയിലെ വാതിലിനടിയിൽ കൂടി പ്രകാശം പുറത്തേക്ക് വരുന്നുണ്ട്, അകത്ത് ലൈറ്റ് ഇട്ടിരിക്കുകയാണ്. സംശയം തോന്നിയ ജയ്സ്വാൾ ആ വാതിലിന്റെ കുറ്റി തുറന്നു. കുറ്റിയെടുത്ത് വാതിൽ തുറന്ന ജയ്സ്വാളും കൂടെയുള്ള ആളുകളും അകത്തെ കാഴ്ച കണ്ട് ശരിക്കും ഞെട്ടിപ്പോവുകയായിരുന്നു. അങ്ങനെയാണ് അവർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് കാര്യം പറഞ്ഞത്. ജയ്സ്വാളും പാണ്ഡെ പറഞ്ഞ കാര്യം അവിടെ കൂടി നിൽക്കുന്ന ബാക്കിയുള്ള ആളുകളൊക്കെ അതേപോലെ ആവർത്തിക്കുകയാണ്. അങ്ങനെ അവർ ആവർത്തിച്ചപ്പോ പോലീസ് അവരോട് ചോദിച്ചു, അല്ല, ഈ ഗേറ്റ് രാത്രി പൂട്ടിയിടുന്ന പതിവില്ലേ? സാർ, രാത്രി പതിനൊന്നര മണിക്കാണ് ഗേറ്റ് പൂട്ടുക, അതുവരെ ആർക്ക് വേണമെങ്കിലും അകത്തേക്ക് വരാം. നിങ്ങൾ പറഞ്ഞത് രണ്ടരയ്ക്കാണ് ഈ സംഭവം നടന്നതെന്നല്ലേ? രണ്ടരയ്ക്ക് ഗേറ്റ് പൂട്ടിയിടേണ്ടല്ലേ? സാർ, ഗേറ്റ് പൂട്ടിയിട്ടാലും തുറക്കാൻ എല്ലാ വീട്ടുകാരുടെ കയ്യിലും സ്പെയർ കീ ഉണ്ട്. അല്ല, നിങ്ങൾ പറഞ്ഞത് ബ്രിജേഷ് ഓടിച്ചെന്നപ്പോ ഗേറ്റ് തുറന്നു കിടക്കായിരുന്നല്ലേ? സാർ, ബ്രിജേഷ് നേരത്തെ കൂട്ടി ആ ഗേറ്റ് തുറന്നു വെച്ചതാകും. ജയ്സ്വാളിനും പാണ്ഡയ്ക്കും കൂടുള്ള ആളുകൾക്കും അക്കാര്യത്തിൽ ഇപ്പൊ സംശയമൊന്നുമില്ല. ഭാര്യയും അഞ്ച് മക്കളെയും കൊന്നിട്ട് ആ ദിഗ്വിജയ് ശർമ്മയെ കൊന്നതിന് ശേഷം ഓടി രക്ഷപ്പെടാൻ വേണ്ടി ബ്രിജേഷ് പോദ്ദാർ മുൻകൂട്ടി ഒരു പ്ലാൻ തയ്യാറാക്കിയതാണ്. ഇത്രയും കാര്യങ്ങൾ ദ്വിജൻ ചാറ്റർജി തിരക്കിയെടുക്കുമ്പോഴേക്കും ഹയർ ഒഫീഷ്യൽസ് എല്ലാം അവിടെ എത്തി. ഹയർ ഒഫീഷ്യൽസ് അവിടെ എത്തുമ്പോൾ ശരിക്കും അവിടെ ആളുകൾ അങ്ങ് തിങ്ങിക്കൂടിക്കഴിഞ്ഞു. ഇപ്പോ ആയിരത്തിലധികം ആളുകൾ ആ ബിൽഡിങ്ങിന് ചുറ്റുമായി തടിച്ചു കൂടിയിരിക്കുകയാണ്. ആ ആൾക്കൂട്ടത്തിനിടയിലൂടെ ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം ആ ഡെഡ് ബോഡികൾ കൊണ്ടുപോകണം. അതാണ് ഇനി അടുത്ത നടപടി. പക്ഷെ അത് സമ്മതിക്കില്ല എന്ന ശൈലിയിലേക്ക് ആളുകൾ മാറിയിരിക്കുകയാണ്. പ്രതിയായ ബ്രിജേഷ് പോധാറിനെ പിടികൂടിയാൽ മാത്രമേ അവിടുന്ന് ഡെഡ് ബോഡികൾ വിട്ടുകൊടുക്കൂ എന്നാണ് ആളുകൾ പറയുന്നത്. റാപ്പിഡ് ആക്ഷൻ ഫോഴ്സും ക്രമസമാധാന ചുമതലയുള്ള ഉദ്യോഗസ്ഥന്മാരും ഡിറ്റക്റ്റീവ് ഡിപ്പാർട്ട്മെന്റിന്റെ ഡി സിയും എന്നുവേണ്ട പലരും അവിടെ ഉണ്ട്. കമ്മീഷണറും ഇപ്പോ ലാൽ ബസാറിൽ കൺട്രോൾ റൂമിൽ എത്തിയിരിക്കുകയാണ്. കൽക്കത്തയിലെ പോലീസ് സംവിധാനത്തെ ആ ആറ് കൊലപാതകങ്ങളും ഏതാണ്ട് നടുക്കി തന്നെ പറയാം. നേരം പുലർന്നു തുടങ്ങിയോടുകൂടി വിവരമറിഞ്ഞ് മാധ്യമങ്ങളും അവിടെ ഒഴുകി തുടങ്ങി. ശരിക്കും ഒരു ടെൻഷൻ അവിടെ നിലനിൽക്കുകയാണ്. ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ച പോലീസിന് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിക്കാൻ അധികം സമയമൊന്നും വേണ്ടി വന്നില്ല. ആ ആറ് പേരും കൊല്ലപ്പെട്ടിരിക്കുന്നത് കഴുത്തിൽ ഷോളോ ദുപ്പട്ടയോ മഫ്ലറോ കുരുക്കിയാണ്. കൊന്നത് ആരാണെന്നും വ്യക്തമായി കൊന്ന ആൾ തന്നെ സമ്മതിച്ചിരിക്കുകയാണ്. ആ കയ്യക്ഷരം അയാളുടേതാണെന്ന് ഉറപ്പുവരുത്തുന്ന ജോലി മാത്രമേ ഇനി പോലീസിനുള്ളൂ. അതോടൊപ്പം ആ രാജേഷ് പോദാറിനെ പിടികൂടുകയും വേണം. രാജേഷ് പോദാർ തന്നെയാണ് ആ കൊല നടത്തിയെന്ന് തെളിയിക്കാൻ ദിഗ്വിജയ് ശർമ്മയെ രാജേഷ് ആക്രമിച്ച കഥയുമുണ്ട്. അപ്പോഴേക്കും നേരം നല്ല വെളുത്തു കഴിഞ്ഞു. പോലീസ് ലേശം ബലം പ്രയോഗിച്ചിട്ടാണെങ്കിലും അവസാനം ആ ഡെഡ് ബോഡികൾ പുറത്തെത്തിച്ചു. ആംബുലൻസിൽ നിരന്നു നിൽക്കുകയാണ്. ആ ആംബുലൻസിൽ ആ ബോഡികൾ ആർ ജി കർ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് വേണ്ടി ആ ബോഡികൾ കൊണ്ടുപോകുന്ന അതേ നിമിഷത്തിൽ തന്നെ കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം മൂന്ന് ടീമായി പോലീസ് മാറി. ആ ദിവസം തന്നെ ബ്രിജേഷ് പോധാറിനെ അറസ്റ്റ് ചെയ്യണം, അതാണ് കമ്മീഷണർ കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. ബ്രിജേഷ് ഇനി എന്തായാലും കൽക്കത്തയിൽ തങ്ങാൻ ഒരു സാധ്യമല്ല, അവൻ അവന്റെ നാട്ടിലേക്ക് മടങ്ങിയിരിക്കും. ആ കാര്യത്തെക്കുറിച്ച് ഒരു ഏകദേശ ധാരണ കിട്ടിയതും പോലീസിന്റെ ഒരു സംഘം ബ്രിജേഷിന്റെ നാട്ടിലേക്ക് തിരിച്ചു. ബ്രിജേഷിന്റെ നാട്ടിൽ പോലീസ് എത്തുമ്പോൾ പതിനേഴാം തീയതി ഏകദേശം സന്ധ്യയായിട്ടുണ്ട്. അവിടെ എത്തിയ അവർക്ക് ഒരു കാര്യം വ്യക്തമായി. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ബ്രിജേഷ് അവിടെ വന്നിരുന്നു. ആ ഭാഗം മുഴുവൻ അരിച്ചു പറക്കിയ പോലീസിന് ബ്രിജേഷിനെ അവിടെ നിന്ന് കിട്ടിയില്ല. വേറൊരു സ്ഥലത്ത് ബ്രിജേഷ് ഉണ്ടെന്നുള്ള വിവരം കിട്ടി പോലീസ് അവിടെ എത്തി. അതും ബ്രിജേഷിന്റെ ബന്ധുക്കൾ താമസിക്കുന്ന മേഖലയാണ്. അവിടെ പോലീസ് എത്തുന്നതിന് ഏകദേശം ഒരു മുപ്പത് മിനിറ്റ് മുമ്പ് ബ്രിജേഷ് അവിടെ നിന്ന് മുങ്ങി എന്നുള്ള വിവരമാണ് അവിടെ മുഴുവൻ അരിച്ചു പറക്കിയപ്പോൾ പോലീസ് മനസ്സിലാക്കിയത്. പത്തൊൻപതാം തീയതി പോലീസിന് പിന്നെ ഒരു ന്യൂസ് കിട്ടി. വേറെ ചില ബന്ധുക്കൾ ബീഹാറിൽ തന്നെയുള്ള മറ്റൊരു മേഖലയിൽ ബ്രിജേഷിനുണ്ട്, അവിടെ ബ്രിജേഷിനെ കണ്ടു എന്നാണ് ഒരു റിപ്പോർട്ട്. പോലീസ് സംഘം അങ്ങോട്ടേക്ക് തിരിച്ചു. അവിടെ പോലീസ് എത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പേ ബ്രിജേഷ് അവിടെ നിന്ന് മുങ്ങിക്കഴിഞ്ഞു. ബ്രിജേഷ് പോധാറിനെ പിടികൂടുക എന്നുള്ളത് എളുപ്പമുള്ളൊരു കാര്യമായിട്ടാണ് തുടക്കത്തിൽ പോലീസിന് തോന്നിയത്. പക്ഷേ മൂന്ന് ദിവസം പോലീസ് കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും ബ്രിജേഷിനെ കിട്ടിയതേയില്ല. ബ്രിജേഷ് ആണെങ്കിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആളുമല്ല. പക്ഷേ ബ്രിജേഷിന്റെ സഹോദരൻ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആളാണ്. ആ ഫോണ് ഈ കേസ് റിപ്പോർട്ട് ചെയ്ത ആ ദിവസം തന്നെ പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. സകല സ്ഥലത്തും ബ്രിജേഷിന് വേണ്ടി പോലീസ് അങ്ങനെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എത്തി. പോലീസ് നേരത്തെ മനസ്സിലാക്കിയ അതേ കാര്യങ്ങൾ തന്നെയാണ് റിപ്പോർട്ടിലും സൂചിപ്പിക്കുന്നത്. ആ മരണപ്പെട്ട ആറു പേരും മരിക്കുന്നത് ശ്വാസം മുട്ടിയാണ്. അവരെ ബലമായി ശ്വാസം മുട്ടിച്ച് കൊന്നിരിക്കുകയാണ്. കഴുത്തിൽ ഷോളോ ദുപ്പട്ടയോ മഫ്ലറോ മുറുക്കിയാണ് കൊന്നിരിക്കുന്നത്. പോലീസിന്റെ കണ്ടെത്തൽ അതുപോലെ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറും ശരിവെച്ചിരിക്കുകയാണ്. കേസിന്റെ അന്വേഷണ ചുമതല ഹോമിസൈഡ് ഡിപ്പാർട്ട്മെന്റിലെ എസ് ഐ പൃഥ്വിരാജ് ഭട്ടാചാര്യക്കാണ്. പൃഥ്വിരാജ് ഭട്ടാചാര്യൻ ടീമും കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ബ്രിജേഷ് പോധാറിന്റെ പുറകിലാണ്. ബ്രിജേഷ് അവരെ കബളിപ്പിച്ചങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. അതേ സമയത്ത് I T department ബ്രിജേഷിന്റെ ആ സഹോദരന്റെ കയ്യിലെ ഫോണ് സദാസമയം നിരീക്ഷണത്തിൽ വെച്ചിരിക്കുകയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് വേറെ ആരെയും അവർക്ക് തിരക്കേണ്ട കാര്യമില്ല. അവർക്ക് വേണ്ടത് ബ്രിജേഷിനെ മാത്രമാണ്. അങ്ങനെ പോലീസ് കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുമ്പോൾ ഡിസംബർ ഇരുപത്തി എട്ടിന് ഒരു കോള് ബ്രിജേഷിന്റെ സഹോദരന്റെ ഫോണിലേക്ക് വന്നു. ഇരുപത്തിനാല് മണിക്കൂറും ആ ഫോണിനെ നിരീക്ഷണത്തിൽ വെച്ചിരിക്കുന്ന പോലീസ് അതിൽ വരുന്ന എല്ലാ കോളുകളും റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അതിലെ കോള് ശ്രദ്ധിച്ച പോലീസുകാരൻ ഉടൻ തന്നെ മേലുദ്യോഗസ്ഥർക്ക് ആ വിവരം കൊടുത്തു. മറുഭാഗത്ത് ബ്രിജേഷാണ്. ബ്രിജേഷ് അവന്റെ സഹോദരനെ വിളിച്ചത് കുറച്ച് പണം സംഘടിപ്പിക്കാൻ വേണ്ടിയാണ്. അവനിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. അവന്റെ കയ്യിലുള്ള പണമൊക്കെ തീർന്നു. സഹോദരനോട് പണം ചോദിച്ചപ്പോ പണം എത്തിച്ചു കൊടുക്കാമെന്ന് സഹോദരൻ സമ്മതിച്ചു. അവർ രണ്ടുപേരും കൂടി സംസാരിച്ച് ഒരു സ്ഥലവും ഫിക്സ് ചെയ്തു. ഡിസംബർ മുപ്പതിന് വൈകുന്നേരം നാല് മണിയോടുകൂടി ബാബു ഘാട്ടിൽ എത്താനാണ് ബ്രിജേഷിന്റെ സഹോദരൻ ബ്രിജേഷിനോട് പറഞ്ഞത്. ഈ കാര്യങ്ങളൊക്കെ കൃത്യമായും റെക്കോർഡ് ചെയ്യപ്പെടുകയാണ്. പറഞ്ഞതുപോലെ ഡിസംബർ മുപ്പതിന് ഉച്ച കഴിഞ്ഞ് ഏകദേശം ഒരു മൂന്നര മണിയായപ്പോൾ ബ്രിജേഷിന്റെ സഹോദരൻ നരേഷ് പോധാർ ആ ബാബു ഘാട്ടിലെത്തി. പോലീസ് അയാളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പോലീസ് അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ സമയം ഏകദേശം നാലാകാറായതും തലയിൽ തൊപ്പി വെച്ച ഒരാള് നടന്നു വരുന്നത് അവർ കണ്ടു. ശരിക്കും ബാബു ഘാട്ടിൽ അനവധി ആളുകൾ ആ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. നല്ല തിരക്കുള്ള ഒരു ദിവസമാണ്. അതിനിടയിൽ കൂടിയാണ് തലയിൽ തൊപ്പി വെച്ച ഒരാള് നടന്നു വരുന്നത് പോലീസിന് ദൃഷ്ടിപ്പെട്ടത്. പോലീസിന്റെ ശ്രദ്ധ പൂർണ്ണമായും നരേഷിലാണല്ലോ. നരേഷിന്റെ അടുത്തേക്ക് വരുന്ന ഏതൊരാളെയും അവർ നിരീക്ഷിക്കും. അവരങ്ങനെ നോക്കി നിൽക്കുമ്പോൾ തെരുവിന്റെ മറുഭാഗത്തുനിന്ന് ആ തൊപ്പി വെച്ച് മനുഷ്യൻ നടന്ന് നരേഷിന്റെ അടുത്തെത്തി. നരേഷിന്റെ അടുത്ത് ആ തൊപ്പി വെച്ച് മനുഷ്യൻ എത്തിയതും നരേഷ് ഒരു പൊതിയെടുത്ത് അയാളുടെ കയ്യിലേക്ക് വെച്ചു. ആ നിമിഷത്തിൽ നരേഷിന് വളഞ്ഞിരുന്ന പോലീസ് അവരെ രണ്ടുപേരെയും അങ്ങ് വളഞ്ഞു. ബ്രിജേഷ് പോധാറിന് ഓടി രക്ഷപ്പെടാൻ അവസരം ലഭിക്കും മുമ്പ് പോലീസ് അയാളെ കീഴടക്കി. അയാളെ പോലീസ് പിടികൂടി കഴിഞ്ഞ് ചോദ്യം ചെയ്യാനായി ലാൽ ബസാറിലെ ആ ചോദ്യം ചെയ്യുന്ന മുറിയിലേക്ക് കൊണ്ടുവന്നു. ചോദ്യം ചെയ്യുന്നത് പൃഥ്വിരാജ് ഭട്ടാചാര്യയാണ്. പൃഥ്വിരാജ് ഭട്ടാചാര്യയുടെ മുൻവശത്ത് ഒരു മേശയുണ്ട്. മേശയുടെ മറുഭാഗത്താണ് ഈ ബ്രിജേഷ് പോധാർ ഇരിക്കുന്നത്. ബ്രിജേഷിനോട് പൃഥ്വിരാജ് അയാളാണോ ആ കൊലപാതകങ്ങൾ നടത്തിയത് ചോദിച്ചു. അയാൾ പൃഥ്വിരാജിന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് പൃഥ്വിരാജിനോട് പറഞ്ഞു, അതെ, ഞാനാ കൊന്നത്. എന്തിനാ നിങ്ങൾ കൊന്നത്? ഞാൻ അത് കത്തിൽ വ്യക്തമാക്കിയതാണല്ലോ. എൻ്റെ ഭാര്യയും ആ ദിഗ്വിജയ് ശർമ്മയും നല്ല അടുപ്പത്തിലാണ്. അവളുടെ ഈ അവിഹിതം അംഗീകരിച്ചു കൊടുക്കാൻ എനിക്ക് പറ്റില്ല. വളരെ കൂളായിട്ടാണ് ബ്രിജേഷ് പൃഥ്വിരാജിനോട് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് എന്താ അങ്ങനെ തോന്നാൻ കാരണം? സാർ, അത് ഇന്നും ഇന്നലെ ഇന്നും തുടങ്ങിയതല്ല. ബ്രിജേഷ് പതുക്കെ പതുക്കെ കഥ പറഞ്ഞു തുടങ്ങുകയാണ്. കുറെ കാലങ്ങളായി ഈ ദിഗ്വിജയ് ശർമ്മയും ബ്രിജേഷും അടുത്തടുത്ത് താമസിക്കുകയാണ്. റീത്തയിൽ സംശയമുള്ള ബ്രിജേഷ് എപ്പോഴെങ്കിലും റീത്ത ദിഗ്വിജയനോട് സംസാരിക്കുന്ന കണ്ടാൽ ആ ദിവസം ആ കാര്യം റീത്തയോട് ചോദിക്കും, നീ എന്തിനാ ആ എതിരെയുള്ള ദിഗ്വിജയനോട് സംസാരിച്ചത്?
അയ്യോ, ദിഗ്വിജയ് ഭായി എന്നോട് വേറൊന്നും സംസാരിച്ചില്ല, കുട്ടികൾ പഠിക്കുന്നുണ്ടോ, എങ്ങനെയുണ്ട് പഠനം എന്നൊക്കെയാണ് തിരക്കിയത്. കുട്ടികൾ പഠിക്കുന്നുണ്ടോ ഇല്ലെന്ന് അവരെന്താ തിരക്കുന്നത്? എടി, നിനക്ക് അയാളുമായി അവിഹിതമില്ലേ? അങ്ങനെ ചോദിച്ച് വഴക്കുണ്ടാകുമ്പോ റീത്ത അവളുടെ കുട്ടികളെ എടുത്തോണ്ട് ആ വീട്ടിൽ നിന്ന് നേരെ അവളുടെ സഹോദരന്റെ വീട്ടിലേക്ക് മടങ്ങും. അവളുടെ സഹോദരനും ഭാര്യയും താമസിക്കുന്നത് അവിടെ നിന്ന് കുറച്ച് ദൂരെയുള്ളൊരു സ്ഥലത്താണ്. അവളുടെ സഹോദരനും ഭാര്യയും അത്ര സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. എന്തായാലും റീത്ത മക്കളുമായി അവിടെ ചെല്ലുമ്പോൾ അവർ കാര്യമായിട്ട് തന്നെ റീത്തയെ സ്വീകരിക്കുകയും ചെയ്യും. രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോൾ ബ്രിജേഷ് പോത്താർ റീത്തയെ കാണാനായി അവളുടെ സഹോദരന്റെ വീട്ടിൽ ചെല്ലും. അവിടെ വെച്ച് ഒരു ഒത്തീർപ്പുണ്ടാവും. അങ്ങനെ വൈകുന്നേരം ആകുമ്പോൾ ബ്രിജേഷ് പോത്താറും റീത്തയും മക്കളുമായി വീണ്ടും ഈ വീട്ടിലേക്ക് മടങ്ങി വരും. വീട്ടിലേക്ക് മടങ്ങി എത്തുന്ന ബ്രിജേഷും റീത്തയും നല്ല രമ്യതയിൽ അങ്ങനെ മുന്നോട്ട് പോകും. ഏതാനും മാസങ്ങൾ കഴിയുന്നതും വീണ്ടും പഴയ പ്രശ്നം തലപൊക്കും. റീത്തയെ ദിഗ്വിജയന്റെ പേര് പറഞ്ഞ് ബ്രിജേഷ് മർദ്ദിച്ചു തുടങ്ങുന്നതും റീത്ത പിള്ളേരുമായി വീണ്ടും അവളുടെ സഹോദരൻ വീട്ടിലേക്ക് പോകും. രണ്ടു ദിവസം കഴിയുമ്പോൾ ബ്രിജേഷ് ചെല്ലും, തിരിച്ചു വിളിച്ചുകൊണ്ടുവരും. ഈ കലാപരിപാടി ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ബ്രിജേഷ് റീത്തയോട് പറയുന്നത് ഒരു സിമ്പിൾ കാര്യമാണ്. അയാളുടെ മക്കളല്ല ആ പെൺകുട്ടികൾ. അയാൾക്ക് റീത്തയിലുള്ള സംശയം അവരുടെ വിവാഹം കഴിഞ്ഞ് ഏകദേശം മൂന്ന് മാസം ആയപ്പോഴേ തുടങ്ങിയതാണ്. മൂന്ന് മാസം ആയപ്പോൾ തന്നെ റീത്ത ഗർഭിണിയായി. ആ ഗർഭത്തിന്റെ ഉത്തരവാദി താനല്ല എന്നാണ് ആ കാലഘട്ടത്തിലെ ബ്രിജേഷ് പറയുന്നത്. റീത്ത കാണാനൊക്കെ കൊള്ളാവുന്ന സുന്ദരിയാണ്. അവൾക്ക് മറ്റു പുരുഷന്മാരുമായി ബന്ധമുണ്ട്. അവരിൽ ആരുടെയോ ഗർഭമാണ് അവൾ ചുമക്കുന്നെന്നാണ് കല്യാണം കഴിഞ്ഞ് മൂന്ന് മാസമായപ്പോൾ തന്നെ ബ്രിജേഷ് പറഞ്ഞത്. എന്നിട്ടും അവരുടെ ബന്ധം അങ്ങനെ തുടരുകയായിരുന്നു. ജനിച്ചത് ഒരു പെൺകുട്ടിയാണ്. രണ്ടാമതും പെൺകുട്ടി ജനിച്ചപ്പോൾ ബ്രിജേഷിന്റെ സ്വഭാവം മാറി. ആൺകുട്ടിയെ അവൾക്ക് പ്രസവിക്കാൻ കഴിയാത്തത് അവൾക്ക് മറ്റു പുരുഷന്മാരുമായി ബന്ധമുള്ളത് കൊണ്ടാണ്. അയാളുടേതായിരുന്നു കുട്ടികളെങ്കിൽ അവർ ആൺകുട്ടികളായനെ. ഇതിപ്പോ ഈ പെൺകുട്ടികളൊക്കെ ആരുടെയൊക്കെയാണ്? ആ അഞ്ച് പെൺകുട്ടികളും അയാളുടേതല്ല എന്ന ശൈലിയിൽ അയാൾ റീത്തയോട് സംസാരിക്കും. അങ്ങനെയാണ് അവർ തമ്മിൽ വഴക്കുണ്ടാവുന്നതും റീത്ത അവളുടെ സഹോദരന്റെ വീട്ടിലേക്ക് പോകുന്നതും. ബ്രിജേഷ് ചെല്ലുമ്പോൾ അവൾ തിരിച്ചു വരുന്നതിന് ഒരു കാരണമുണ്ട്. സഹോദരനും ഭാര്യയും മക്കളും താമസിക്കുന്ന ഒരു ചെറിയ വീട്ടിലാണ്. ആ വീട്ടിൽ റീത്തയും മക്കളും കൂടി തങ്ങുക എന്ന് പറയുമ്പോൾ അതിനു വേണ്ടിയുള്ള സ്ഥലമൊന്നും അവിടെ ഇല്ല. അത് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, അവളുടെ സഹോദരൻ സാമ്പത്തികമായി ശരിക്കും ടൈറ്റിലാണ്. റീത്തയും അവളുടെ മക്കളെയും തീറ്റിപ്പോറ്റാനുള്ള സാമ്പത്തികമൊന്നും അയാളുടെ കയ്യിലില്ല. അതുകൊണ്ട് ചെലവിന് കൊടുക്കുന്ന ആളെന്ന നിലയിൽ ബ്രിജേഷിനൊപ്പം കഴിയുകയല്ലാതെ വേറെ മാർഗം റീത്തയ്ക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് റീത്ത തിരിച്ച് ബ്രിജേഷിനൊപ്പം എപ്പോഴും മടങ്ങി വരുന്നത്. ഈ വഴക്കിനൊപ്പമാണ് അവളുടെ കുട്ടികളുടെ എണ്ണം കൂടിക്കൂടി വന്നത്. ഈ അടുത്ത ദിവസം ബ്രിജേഷ് അവന്റെ മുറിയിലേക്ക് വന്നപ്പോൾ അവിടെ ഒരു വലിയ സൂട്ട് കേസ് ഇരിക്കുകയാണ്. ആ സൂട്ട് കേസ് കണ്ടതും ബ്രിജേഷ് റീത്തയോട് ചോദിച്ചു, ഇതാരുടെ സൂട്ട് കേസാ? ഇത് ദിഗ്വിജയ് ഭായിയുടെ കേസാണ്. ദിഗ്വിജയ് ബായു അയാളെന്താ സൂട്ട് കേസ് ഇവിടെ കൊണ്ടുവച്ചത്? അദ്ദേഹം പുറത്തേക്ക് എങ്ങോട്ടോ പോവുകയാണ്, അതുകൊണ്ട് നമ്മളോട് സൂക്ഷിക്കാൻ പറഞ്ഞതാണ്, തിരിച്ചു വരുമ്പോ എടുത്തോളാന്ന് പറഞ്ഞു. അങ്ങനെ റീത്ത പറഞ്ഞതും ആ സൂട്ട് കേസ് അവിടുന്ന് വലിച്ചെടുത്ത് നേരെ എതിരെയുള്ള ആ മുറി ചെന്ന് ഇടിച്ച് തുറപ്പിച്ചു. ആ സമയത്ത് ദിഗ്വിജയിന്റെ മകൻ അവിടെ ഉണ്ട്. അവൻ ആ സൂട്ട് കേസ് ഹാൻഡ് ഓവർ ചെയ്തിട്ട് അയാൾ അവനെ കുറെ ചീത്തയും പറഞ്ഞു. ആ പയ്യൻസ് ഒരു പരീക്ഷയുമായി ബന്ധപ്പെട്ട് മറ്റെങ്ങോട്ടോ പോവാൻ നിൽക്കുകയാണ്. ആ സമയത്ത് ആ മുറിയിൽ ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് കൂടിയാണ് ദിഗ്വിജയ് അയാളുടെ സമ്പാദ്യമെല്ലാം വെച്ചിരിക്കുന്ന ആ സൂട്ട് കേസ് എതിരെയുള്ള മുറിയിൽ സൂക്ഷിക്കുക ഏൽപ്പിച്ചത്. എന്തായാലും അതൊരു വലിയ വിഷയമായി മാറി. ആ വിഷയം ഒന്ന് കത്തി നിൽക്കുമ്പോഴാണ് ഈ കൊലപാതകങ്ങളൊക്കെ നടന്നിരിക്കുന്നത്. എങ്ങനെയാണ് ആ കൊലപാതകങ്ങൾ നടത്തിയെന്ന് പൃഥ്വിരാജ് ചോദിച്ചപ്പോൾ അതിനും ബ്രിജേഷിന് വ്യക്തമായ ഉത്തരമുണ്ട്. സാർ, എനിക്ക് ഈ മക്കളുടെ കേസിൽ സംശയമുള്ളത് കൊണ്ടാണ് ഞാൻ അവരെ അവസാനിപ്പിക്കാന്ന് വിചാരിച്ചത്. അതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിന്റെ പരിചയത്തിലുള്ള കടയിൽ നിന്ന് കുറച്ച് സ്ലീപ്പിംഗ് പിൽസ് വാങ്ങിച്ചു. സാധാരണ ഡോക്ടറുടെ കുറിപ്പടി ഉണ്ടെങ്കിലേ സ്ലീപ്പിംഗ് പിൽസ് കിട്ടൂ. സുഹൃത്തിന്റെ കടയായതുകൊണ്ടാണ് എനിക്ക് കിട്ടിയത്. ഞാൻ ആ സ്ലീപ്പിംഗ് പിൽസുമായിട്ട് വീട്ടിലെത്തി. രാത്രി ഭക്ഷണം കഴിയുന്നത് കഴിയാൻ കാത്തിരിക്കുകയായിരുന്നു. സാധാരണ ഞങ്ങൾ പത്തിനും പത്തരയ്ക്കും ഇടയിലാണ് കിടക്കുന്നത്. കിടക്കുന്നതിന് മുന്നേ മക്കളും ഞങ്ങളും ഒക്കെ പാല് കുടിക്കുന്ന പതിവുണ്ട്. റീത്ത പാല് തയ്യാറാക്കിയപ്പോൾ അവൾ അറിയാതെ അവളുടെ പാലിൽ ഞാൻ ആ സ്ലീപ്പിംഗ് പിൽസ് കലർത്തി. അതുപോലെ തന്നെ ഓരോ സ്ലീപ്പിംഗ് പിൽസ് മക്കളുടെ പാലിലും കലർത്തി. എല്ലാവരും പത്തരയോടുകൂടി ഉറങ്ങാൻ കിടന്നു. എല്ലാവരും നല്ല ഉറക്കത്തിലായെന്ന് ഉറപ്പായതും ഞാൻ ആദ്യം റീത്തയുടെ കഴുത്തിൽ അവളുടെ തന്നെ ദുപ്പട്ട വലിച്ചു ചുറ്റി വലിച്ചു മുറുക്കായിരുന്നു. അവള് മരിച്ചത് അവൾ പോലും അറിഞ്ഞില്ല. സർ, ഞാൻ റീത്തയെ കൊന്നതിന് ശേഷം കട്ടിലേക്ക് കയറി. അപ്പോ മക്കളൊക്കെ നല്ല ഉറക്കമാണ്. ഞാൻ ഓരോരുത്തരെയായി കഴുത്തിൽ ദുപ്പട്ട മുറുക്കിയും മഫ്ലർ മുറുക്കിയും അവസാനിപ്പിച്ചു. എല്ലാവരും മരിച്ചു എന്ന് ഉറപ്പാക്കിയതും ഞാൻ അടുക്കളയിൽ കയറി കത്തി കയ്യിലെടുത്തു. ആ കത്തിയുമായി ഞാൻ ദിഗ്വിജയിന്റെ വാതിൽക്കലെത്തി. ഞാൻ വാതിൽ തട്ടി വിളിച്ചതും ദിഗ്വിജയ് വാതിൽ തുറന്നു. വാതിൽ തുറന്ന സമയത്ത് തന്നെ ഞാൻ ദിഗ്വിജയെ കുത്തുകയായിരുന്നു. ദിഗ്വിജയിനെ ഞാൻ കുത്തിയപ്പോഴാണ് അവന്റെ മോൻ കിടന്ന് ബഹളം വെച്ചത്. അങ്ങനെയാണ് ഞാൻ ഓടി മാറിയത്. ബ്രിജേഷ് ഈ കഥകളൊക്കെ പറയുന്നത് വളരെ കൂളായിട്ടാണ്. ബ്രിജേഷിനും പൃഥ്വിരാജിനും ഇടയിലുള്ള ആ മേശപ്പുറത്ത് ആ കൊല ചെയ്യപ്പെട്ട ആളുകളുടെ ഫോട്ടോകൾ നിരത്തി വെച്ചിരിക്കുകയാണ്. ആ ഫോട്ടോകളിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ബ്രിജേഷ് സംസാരിക്കുന്നത്. റീത്തയുടെ ഫോട്ടോ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ കഴുത്തി കിടക്കുന്ന ഷോള് എങ്ങനെ മുറിക്കുന്നൊക്കെ അത് കൃത്യമായി പറയുകയാണ്. അയാൾ ആ ഓരോ ഫോട്ടോയിലും ചൂണ്ടി അങ്ങനെ സംസാരിക്കുമ്പോൾ ശരിക്കും പൃഥ്വിരാജിനെ അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആ ഫോട്ടോയിലേക്ക് നോക്കുന്ന ആരും ഒന്ന് നടുങ്ങിപ്പോവും. അഞ്ചു വയസ്സ് മാത്രം പ്രായമുള്ള ആ ഇരട്ട പെൺകുഞ്ഞുങ്ങളെ കൊന്ന കഥ ആ ബ്രിജേഷ് പറയുമ്പോൾ അത് കേൾക്കാനുള്ള ത്രാണി പോലും യഥാർത്ഥത്തിൽ പൃഥ്വിരാജ് ഭട്ടാചാര്യക്ക് ഇല്ല. അയാൾ സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചു സംഭാഷണം. കാരണം ആ മരണമൊക്കെ പറയുമ്പോൾ ആ ബ്രിജേഷിന് വല്ലാത്തൊരു ത്രില്ല്. പക്ഷെ അത് കേട്ടുകൊണ്ടിരിക്കുന്ന പോലീസുകാർ പോലും വല്ലാണ്ടായി പോവുകയാണ്. സുന്ദരികളായ ആ പിഞ്ചു കുട്ടികളെ കഴുത്തിൽ ദുപ്പട്ടയും മഫ്ലറും ഒക്കെ മുറുക്കി കൊന്ന സംഭവങ്ങൾ അതിമനോഹരമായി അയാൾ വിവരിക്കുകയാണ്. പൃഥ്വിരാജ് ഒരുപാട് ഒരുപാട് ആളുകളെ ചോദ്യം ചെയ്തിട്ടുള്ള ആളാണ്. പക്ഷെ ഇതുപോലൊരു മനുഷ്യനെ അയാൾ ആദ്യമായി കാണുന്നത്. സ്വന്തം ഭാര്യയെ സംശയിക്കുക, മക്കളുടെ പിതൃത്വം സംശയിക്കുക, അവരെ നിർദാക്ഷിണ്യം കൊലപ്പെടുത്തുക. അതിവേഗമാണ് പൃഥ്വിരാജ് തുടർന്ന് കേസ് കംപ്ലീറ്റ് ചെയ്തത്. കേസ് കോടതിയിലെത്തി. കോടതിയിലെത്തിയപ്പോ പോലീസിനോട് പറഞ്ഞ എല്ലാ കാര്യങ്ങളും ബ്രിജേഷ് തള്ളി പറയുകയാണ്. കൊല നടത്തിയത് അവനല്ല എന്നൊക്കെ അവൻ വാദിച്ചെങ്കിലും ആ മുറിയിൽ നിന്ന് കിട്ടിയ സകല ഫിംഗർ പ്രിന്റുകളും ആ എഴുത്തും എല്ലാം അവനെതിരായി. അതോടൊപ്പം അവന്റെ ആ കുറ്റകൃത്യം തെളിയിക്കുന്നുള്ള ദൃക്സാക്ഷികളും അവിടെ ഉണ്ട്. അവൻ കൊല ചെയ്യുന്നത് ആരും കണ്ടിട്ടില്ലെങ്കിലും ദിഗ്വിജയനെ കുത്തിയത് കൃത്യമായി കണ്ട രണ്ടാളുകളുണ്ട്. ഒന്ന് ദിഗ്വിജയും മറ്റൊന്ന് ദിഗ്വിജയന്റെ മകനും. പോലീസ് ആവശ്യപ്പെട്ടത് അവന് വധശിക്ഷ കൊടുക്കണമെന്നാണ്. പക്ഷെ കോടതി അവന് വിധിച്ചത് ജീവപര്യന്തമാണ്. ഒരുപാട് ഒരുപാട് കുറ്റവാളികൾ ഈ സമൂഹത്തിലുണ്ട്. ആ കുറ്റകൃത്യം ചെയ്യുന്ന ആളുകളുടെ മനസ്സ് എങ്ങനെ ആ കുറ്റകൃത്യം ചെയ്യാൻ വേണ്ടി പരുവപ്പെടുന്നു എന്ന് ആലോചിച്ചാൽ നമുക്ക് അതിനൊരു ഉത്തരമില്ല. ഇവിടെ ഈ മനുഷ്യൻ മുപ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ഭാര്യയെ സംശയിച്ചു തുടങ്ങുന്നത് അവളുടെ പതിനെട്ടാമത്തെ വയസ്സ് മുതലാണ്. പന്ത്രണ്ട് കൊല്ലം അയാൾക്കൊപ്പം ജീവിക്കേണ്ടി വന്ന ആ സ്ത്രീ അതിനിടയിൽ അഞ്ചു കുട്ടികളെ പ്രസവിക്കുകയും ചെയ്തു. ആ അഞ്ചു കുട്ടികളും തൻ്റേതല്ല എന്ന വാദത്തിൽ ഉറച്ചു നിന്ന അയാൾ ആ പിഞ്ചു കുട്ടികളെ കൊല്ലാനായി ഒരു ന്യായം പറഞ്ഞിരുന്നു. ആ കുട്ടികൾ വളർന്നു വരുമ്പോൾ അവരുടെ വിവാഹം നടത്തണമല്ലോ, അതിനാവശ്യമായ പണമൊന്നും അയാളുടെ ഇല്ല. ആ അഞ്ച് പെൺകുട്ടികളും അയാൾക്കൊരു ബാധ്യത ആകാതിരിക്കാൻ വേണ്ടിയാണ് അയാൾ അവരെ കൊന്നതെന്നാണ് ആത്യന്തികമായി അയാൾ പൃഥ്വിരാജ് ഭട്ടാചാര്യയോട് പറഞ്ഞ പ്രധാനപ്പെട്ട വാചകം. പോലീസിന്റെ എഫ് ഐ ആറിൽ ആ വാചകം അങ്ങനെ തന്നെ കോട്ട് ചെയ്തിട്ടുണ്ട്. ഈ കഥ നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് BS Chandramohan. കമന്റുകൾ ചെയ്യുക. Thank you.